അപ്പോൾ ഇന്ന് ഞാനൊരു കുട്ടി മേക്കപ്പ് ലുക്കായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കുറച്ചാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഉള്ള ക്ലിപ്സൊക്കെ ഒന്ന് കൂട്ടി വെച്ചൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ബി ബി ക്രീമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്ന, പോൺസിൻ്റെ ഒക്കെ കാണിക്കാൻ മറന്നു പോയിട്ട്. പിന്നെ പൗഡർ ഇട്ട് കൊടുത്തു. അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എവിടെയൊക്കെ എടുക്കണേന്ന് എനിക്കറിയണില്ല. ഞാൻ കുറേ നോക്കി, അതെങ്ങനെയോ എൻ്റെ മിസ്സായി. പിന്നെ ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുകളിൽ മാത്രമാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. അടിയിൽ ഞാൻ വല്ല കല്യാണം അങ്ങനെയൊക്കെ വലിയ ഫങ്ഷനൊക്കെ പോകുമ്പോഴാണ് അടിയിലും കൂടി എഴുതി കൊടുക്കുന്നത്. ഇവിടെ അടുത്ത് പോകാനായിട്ട് വേണ്ടി ഞാൻ ഒരുങ്ങിയതാണ് കേട്ടോ. പിന്നെ പിരികനൊക്കെ ആകെ കാട് പിടിച്ചു, അതൊന്നും ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. ആകെ കാട് പിടിച്ചിരിക്കണം, ത്രെഡ് ചെയ്യാൻ പോകണം. അപ്പോൾ ബേബി ഉള്ളതുകൊണ്ട് ഇപ്പം അധികം പുറത്തിറങ്ങാത്ത കാരണമാണ്. അപ്പോൾ അത് ഷേപ്പ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഐടെക്സിൻ്റെ പൊട്ടാണ് ഞാൻ മിക്കപ്പോഴും അതിനെ തൊടണ ബ്ലാക്ക് പൊട്ടും. കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തൊരു ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. അതൊന്ന് വെറുതെ ഒന്ന് മൂന്നാല് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യണം, അധികമാവാത്ത രീതിയിൽ. സിമ്പിൾ മേക്കപ്പ് അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത്, മുടി പിന്നിയായിട്ട് ഇട്ടേക്കണം, കാരണം നല്ല മുടി കൊഴിച്ചിലാണ്. അഴിച്ചൊക്കെ ഇട്ടിട്ട് പോയി വരുമ്പോഴേക്കും മുടിയുടെ കോലം ഭയങ്കര കഷ്ടത്തിലാണ് കേട്ടോ. അപ്പോൾ സിന്ദൂരമൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.